പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. സജിത് കോട്ടൂർ വ്ലോഗ് എന്ന് പറഞ്ഞ എൻ്റെ ചാനലിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. അതായത് ഇന്നലെ എൻ്റെ അച്ഛൻ നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മുടെ വിഴിഞ്ഞം ഹാർബറിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് കുറച്ച് മീനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇവിടെ നിന്നൊക്കെ മീനൊക്കെ മേടിക്കാൻ കോട്ടൂർ പോകണം, അല്ലെങ്കിൽ നല്ല മീനുകളൊക്കെ കിട്ടണമെങ്കിൽ, നല്ല ഫ്രഷ് മീനുകളൊക്കെ കിട്ടണമെങ്കിൽ വിഴിഞ്ഞത്ത് തന്നെ പോകണം. അപ്പം അത് ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം വൈകുന്നേരമൊക്കെ ആവും നമ്മൾ പോയി കഴിഞ്ഞാൽ സാധനമൊക്കെ മേടിച്ച് ഇവിടെ എത്തുമ്പോഴേ. അപ്പം അത് രാത്രിയാണ് നമ്മൾ കുക്ക് ചെയ്തത്. അപ്പം രാത്രി നമ്മുടെ വീട്ടിലെ പാചകവും അതുപോലെ ഞങ്ങളുടെ ഫുഡും അങ്ങനത്തെ ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ എടുക്കുന്നത്. അപ്പം രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് രാത്രി ഷൂട്ട് ചെയ്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്ലാരിറ്റിയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. രാത്രിയാണ് മാക്സിമം നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളെ പാചകവും അതുപോലെ ഞങ്ങളെ വീട്ടിലെ കുഞ്ഞ് ആഹാരങ്ങൾ എന്തൊക്കെയാണ് അപ്പോൾ എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം.
ഗൈസ്, അപ്പോൾ അമ്മ മീൻ അറുത്തോണ്ടിരിക്കുകയാണ്. ഈ മീനിനെ നിങ്ങളുടെ നാട്ടിൽ എന്തിനാണ് എന്താണ് പറയണതെന്ന് ഒന്ന് കമൻ്റ് ഇടുക കേട്ടാ. നമ്മളെ നാട്ടിൽ നരി എന്നാണ് പറയണത്. കുറച്ചുണ്ട്. പിന്നെ അമ്മേടെ പാചകമാണ് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. വീട്ടിന് വെളിയിലാണ് വീട്ടിന് വെളിയിലാണ് ചെറിയൊരു അടുപ്പ് വെച്ചിട്ട് ഇവിടെയാണ് കപ്പ ഇളക്കണം എന്ന് പറയും. അതുകൊണ്ട് ഇതെങ്ങനെ എന്താ കപ്പേനെ ഞുരി ഞുരി അരിഞ്ഞിട്ട് വേണ്ട, ഇത് മഞ്ഞളാണ് കേട്ടോ. മഞ്ഞളും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ അരച്ച് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇതിനെ ഇളക്കും കേട്ടോ. തുടുപ്പെടുത്തുകൊണ്ട് വെച്ചിട്ട് ഇളക്കും അമ്മ. ഓക്കെ, അതെന്തായാലും കാണിച്ചു തരാം. കണ്ട സാധനം അടിപൊളിയാണ്. കപ്പ ഇങ്ങനെ മഞ്ഞയൊക്കെ ഇട്ട് കഴിക്കാനായിട്ട് ഭയങ്കര രസമുള്ള സാധനമാണ് കേട്ടോ ഇത്. എങ്ങനെയുണ്ട്?
ഇതാണ് നരി എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. ഇതാണ് കറി വെക്കണത്. അപ്പം ഇത് കുറച്ച് പൊരിക്കാനൊക്കെ എടുക്കും കേട്ടോ. ഇതിന്റെ ഇരിപ്പ് കണ്ട്, ഇത് കറക്റ്റ് ചേര ചേരപ്പാമ്പിന്റെ മോഡലാണ് ഈ ഒരു മീൻ. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു മീനിനെ എന്താണ് പറയണതെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പക്ഷെ സാധനം കഴിക്കാൻ അടിപൊളിയാണ്. നല്ല ഇറച്ചിയൊക്കെ ഉള്ള മീനാണ്. നടുക്ക് മാത്രമേ ചെറിയ മുള്ളും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് കഴിക്കാൻ അടിപൊളിയാണ്. അപ്പൊ എന്റെ അനിയത്തി ഇതെടുത്ത് ഇനി പൊരിക്കാൻ വേണ്ടി പോവേണമെന്നല്ലേ? പൊരിക്കാൻ കൊണ്ടുപോകണ നീ?
ഓ, കൊണ്ടുപോകണം.
എത്ര എണ്ണം എടുക്കും?
അതറിഞ്ഞൂടാ, മാറങ്ങോട്ട്.
ആ, എടുത്തോ എടുത്തോ, കുറച്ചെടുത്തോ, കൂടുതൽ എടുക്കല്ലേ. അപ്പൊ അനിയത്തി താണ്ട അവള് പൊരിക്കാൻ വേണ്ടി കുറച്ച് നല്ല നല്ല പീസുകൾ, എന്താ പറയാ, നല്ല പീസ് മാത്രമേ എടുക്കുള്ളൂ നീ?
യെസ്.
നല്ല പീസുകൾ മാത്രമേ എടുക്കുള്ളൂ എന്ന് കേട്ടാ. അപ്പം കുറച്ച് പീസുകളൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഫ്രൈ ചെയ്യുമ്പോഴേ അതിന്റെ മസാലയൊക്കെ എങ്ങനെയാണെന്ന് നമ്മുടെ അനിയത്തിയായ സജിത പറയും. ആദ്യം മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഉപ്പും പുളിയും പിടിക്കണം കേട്ടോ. അതുകൊണ്ട് ആദ്യം തന്നെ ഉപ്പും പുളിയും വീത്തയാണ് കേട്ടോ. ആദ്യം ഉപ്പിട്ട് അത് കഴിഞ്ഞിട്ട് താണ്ട പുളി പുഴിഞ്ഞ് വീത്തയാണ്. നല്ലപോലെ പുഴിഞ്ഞ് വീത്തിയിട്ട് കുറച്ച് സമയം ഇങ്ങനെ വച്ചിരിക്കും. എന്നാലേ മീനിനകത്തോട്ട് ഉപ്പും പുളിയൊക്കെ പിടിക്കുള്ളൂ കേട്ടോ.
അപ്പോൾ ഉപ്പും പുളിയും വീത്തി കഴിഞ്ഞാൽ ഇതാണ്ട് ഇതുപോലെ നല്ല മീനിനെ എല്ലായിടത്തും ആക്കണം കേട്ടോ. അതായത് ഉപ്പും പുളിയും എല്ലായിടത്തും പിടിക്കണം, എന്നാൽ മാത്രമേ മീനിന് ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഉപ്പും പുളിയും വീത്തി കുറച്ച് സമയം ഇങ്ങനെ നമ്മൾ മീനിനെ വച്ചിരിക്കണം. മഞ്ഞൾപ്പൊടി, അതുപോലെ ഉലുവ, പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മിക്സ് ചെയ്ത പൊടി, അപ്പം എല്ലാം കൂടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ ഇനി ഇത് അരയ്ക്കാൻ പോവുകയാണ് കേട്ടോ. സജിത അങ്ങനെ അരപ്പിട്ടുകയാണ്. അരപ്പിട്ട് മീനൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നേരെ അടുപ്പിലോട്ട് വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇളക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. മഞ്ഞളൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ ഇളക്കി വെച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ആവി ഇങ്ങനെ പോണ കണ്ട ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. എങ്ങനെയുണ്ട്? അപ്പം ഇനി മീൻ പൊരിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം കുറച്ച് പൊടിയൊക്കെ ഇടണം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ മസാല ഒക്കെ ഇട്ട് മീൻ അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. ഇനി ശകലം നേരം ഇങ്ങനെ വയ്ക്കണം. അപ്പോൾ മസാലയൊക്കെ ഇരുന്ന് പിടിക്കും. അതാ ഇതുപോലെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ മീനിനെ. കറി അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ അടുപ്പിൽ മീനിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മീൻ കറിയൊക്കെ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് ഇറക്കി വെച്ചാൽ കേട്ടോ. അത്രയായി അല്ലാതെ നല്ല തിളച്ചുകൊണ്ടിരിക്കുകയാണ്, തിളച്ച് വെന്ത്. അപ്പം മീൻ പൊരിക്കാൻ ആവശ്യത്തിനായിട്ടുള്ള എണ്ണ നമ്മളങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി സജിതയാണ് മീൻ പൊരിക്കുന്നത്. അപ്പം മീനൊക്കെ ഇതാ ഇങ്ങനെ ഗ്യാസിലാണ് കേട്ടോ ഇവിടെ തീ കത്തിച്ചിരിക്കുന്നത്. മേളിൽ സാധാ നമ്മുടെ വിറകടുപ്പും ഇവിടെ ഗ്യാസുണ്ട് താഴെ അമ്മൂമ്മയുടെ വീട്ടിൽ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇതാ മീനൊക്കെ ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ട് കിടക്കുകയാണ് കേട്ടോ. അത്യാവശ്യത്തിന് തീയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയിൽ കിടന്നിങ്ങനെ വെന്ത് കിട വെന്തുകൊണ്ട് കിടക്കുകയാണ് നമ്മുടെ മീനൊക്കെ. പൊരിക്കാനുള്ള മീനാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് അടുക്കളയിലൊന്നും ഞാൻ കുക്ക് ചെയ്യുന്നില്ല. അപ്പം അനിയത്തിയാണ് കുക്കൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ മീനൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇതാ തൊട്ടടുത്ത ചട്ടിയിൽ ഇതാ മീനിങ്ങനെ ഫ്രൈ ആയിക്കൊണ്ട് കിടക്കുകയാണ് കേട്ടോ, അടിപൊളിയായിട്ട്. കുറച്ച് വെന്ത് കാണും. അപ്പം ഞാൻ ഇതിനെ പതിയൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ നമ്മൾ മീൻ പൊരിക്കുകയാണ് കേട്ടോ, അകത്തിട്ട് ചീനിച്ചട്ടിക്കകത്തിട്ട്. കുറച്ച് ഇതാ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് പൊരിക്കാൻ വേണ്ടി ഇരിക്കണുണ്ട്. അപ്പോൾ അതാ രണ്ടാമത്തെ സ്റ്റെപ്പിട്ട മീനാണ് കേട്ടോ. അപ്പം ഞാനിടയ്ക്ക് വീട്ടിൽ കുക്കിങ്ങൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അത് ഇളക്കിയിട്ടതാണ്, ഇതെല്ലാം ഇളക്കിയിട്ടതാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഈ മീനുകളെല്ലാം ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് എടുത്താൽ മതി കേട്ടോ. ഇനി കൂടുതൽ ഇടന്നാൽ കരിയും. പതിയെ എടുക്കുകയാണ് കേട്ടോ ഞാൻ.
എണ്ണ നല്ലോണം പോകണം കേട്ടോ. എന്നിട്ട് ഇപ്പുറത്തൊരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലോട്ട് പതിയെ ഇടണം. അവസാന ഘട്ടത്തെ മീനാണ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. അവസാനം പൊരിക്കാനായിട്ട് ഇത് പതിയെ പതിയെ ഇട്ട് കൊടുക്കുക അതിനകത്തോട്ട്. അവസാനം ഇട്ട മീനുകളാണ്, ഇത്രയേ ഉള്ളൂ. അവസാനം അഞ്ച് പീസുണ്ട് കേട്ടോ, അഞ്ച് പീസേ ഉള്ളൂ. അപ്പോൾ ഇതും പരുവാകുമ്പോൾ നമുക്ക് പതിയെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം നമുക്ക് നമ്മുടെ പാത്രത്തിനകത്തോട്ട് എടുത്തിടണം. ഇപ്പോൾ ഇത്രയും മീൻ ഇതുവരെ നമ്മൾ പൊരിച്ചതാണ് കേട്ടോ. ഇത്രയും നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും മീൻ നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇത് ഇത്രയും കൂടെ ഉണ്ട് കേട്ടോ പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ മീനൊക്കെ ഞാനിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനും അനിയത്തിയെ കൂടെ. അടിപൊളിയാണ് കേട്ടോ സാധനം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാണുമ്പോൾ. ഇത്രയും മീനുകൾ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ ഇറച്ചി മാത്രമുള്ള മീനാണ് കേട്ടോ, മുള്ള് കുറവാണ് ഈ ഒരു മീനിലൊക്കെ, ഈ നരി മീൻ എന്നൊക്കെ പറയുന്ന ഇതിന്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് പറയുന്നതെന്ന് വെച്ചാൽ വീഡിയോ കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾ എന്തായാലും കമൻറ്റ് ഇടണേ. അതെങ്ങനെയുണ്ടെന്ന് നോക്ക്, അടിപൊളിയല്ലേ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെയുള്ള മീൻ പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ.
ചോറ്, കഞ്ഞിവെള്ളം കേട്ടാ. കപ്പ ഇളക്കിയതാണ് ഈ കാണുന്ന മീൻകറി കേട്ടാ.
അപ്പോൾ ആ മീനും മരിച്ചിനിയും ചോറും ഇങ്ങനെ കോരി വച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇത്? ഏ അയ്യോ, ഒന്നും മിണ്ടണില്ലേ? കൊള്ളാം കേട്ടാ, അടിപൊളിയായിരിക്കും കഴിക്കാൻ. ഇതാണ് ഇവിടുത്തെ ഡോണിൻ്റെ പാത്രം. പൊരിച്ച മീൻ, കപ്പ, ചോറ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കണം. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ ഒറ്റയ്ക്കാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിയാണ്, അപ്പം ഫ്ലാഷൊക്കെ ഇട്ടാണ് അത്യാവശ്യം ഷൂട്ട് ചെയ്തത്. അപ്പം നല്ലതുപോലെ ഈ ഒരു വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, മാക്സിമം പറ്റുന്ന രീതിയിൽ എടുത്തതുപോലെ ഞാൻ ഫുഡ് കഴിക്കണ ആ ഒരു ഭാഗങ്ങളൊന്നും കാണിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്തായാലും അടിപൊളി വീഡിയോ നമുക്ക് ചെയ്യാം. എന്തായാലും ഞാനൊരു ക്യാമറ എടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി കാഴ്ചകളും അടിപൊളി ഇതെല്ലാം നമ്മുടെ ഫുഡ് വ്ളോഗും എല്ലാം നമ്മുടെ ചാനലിൽ ചെയ്യുന്നുണ്ട്. അപ്പം ട്രഡീഷണലായിട്ട് നമ്മൾ ചെയ്യുന്ന ആഹാര രീതികൾ അതൊക്കെ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് ഇനി അടിപൊളി വീഡിയോകൾ ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ എൻ്റെ ചാനൽ കണ്ട് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.